കേരളത്തിലെ കോൺഗ്രസിന് ഹാട്രിക് തോൽവി കാത്തിരിക്കുന്നതായി സുനിൽ കനുഗോലു റിപ്പോർട്ട്. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF തോൽക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലു തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളുടെ പൾസറിഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കാനും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ഹൈക്കമാൻഡാണ് കനുഗോലുവിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ UDFിന് അനുകൂലമായ ചുറ്റുപാടല്ല നിലവിൽ ഉള്ളതെന്ന് കനുഗോലു സമ്മതിക്കുന്നു. LDF സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് കനുഗോലു റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടാം ടേം പൂർത്തിയാക്കുന്ന ഒരു സർക്കാരിനെതിരെ ഉണ്ടാകേണ്ടിയിരുന്ന ഭരണവിരുദ്ധ വികാരം നിലവിൽ കേരളത്തിലില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ജനക്ഷേമ പദ്ധതികൾ തുടർന്നത് സർക്കാരിൻ്റെ നേട്ടമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കേരളത്തിൽ അധികാരം പിടിക്കുക കോൺഗ്രസിന് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് കനുഗോലു ടീമിൻ്റെ വിലയിരുത്തൽ. കോൺഗ്രസിലെ ആഭ്യന്തര കലഹങ്ങൾ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി നേതാക്കൾ പരസ്യപോരിൽ ഏർപ്പെടുന്നത് അണികൾക്കിടയിൽ പോലും അവമതിപ്പ് ഉണ്ടാക്കുന്നു. അധികാരം തിരിച്ചു പിടിക്കണമെങ്കിൽ തീവ്ര പരിശ്രമം ആവശ്യമാണെന്നും കനുഗോലു പറയുന്നു. 2021-ലേതിന് സമാനമായ തോൽവി 2026-ലും ആവർത്തിച്ചേക്കാമെന്നും കനുഗോലു പ്രവചിക്കുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും 2026-ൽ കോൺഗ്രസിന്റെ തോൽവി മുന്നിൽ കാണുന്നു. കേരളത്തിലെ നേതാക്കളെ ഹൈക്കമാൻഡ് അടിയന്തരമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് ഇതിന്റെ സൂചനകൾ നൽകാനാണ്. കേരളത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ലെന്നും നേതാക്കൾ തമ്മിലുള്ള പോര് തുടർന്നാൽ വൻ തോൽവി ആവർത്തിക്കുമെന്നും ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ പരസ്യ പ്രതികരണങ്ങളും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അവകാശവാദങ്ങളും താൽക്കാലികമായി ഉപേക്ഷിച്ചിരിക്കുന്നത്.